പിന്നെ ഡോക്ടർ സാറിൻ്റെ സ്വഭാവവും പിന്നെ സ്റ്റാഫിൻ്റെ എല്ലാവരും ഒരു വേറെ ഒരു ഇഷ്ടപ്പെട്ട് ആസ്പത്രി രോഗിക്ക് തന്നെ ഒരു മാറ്റം പോലെ.
എന്നാൽ പൂർണ്ണമായും ഭേദമാവും എന്നുള്ളത് തന്നെയാണ്. അതേപോലെ നേരത്തെ അപകടത്തിന് മുമ്പേ ഉണ്ടായിരുന്ന പോലെ തന്നെ ഇവർക്ക് വീട്ടുപണിയൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഉറപ്പ് ഡോക്ടർ തന്നിട്ടുണ്ട്.
2.5 month back she had a history of fall leading to posterior dislocation. അതായത് ഷോൾഡർ ജോയിൻറ്റ് ബോളില്ലേ, ആ ബോൾ ഇങ്ങനെ പുറകോട്ട് ഡിസ്ലൊക്കേറ്റ് ആയി കിടക്കുമായിരുന്നു.
ഞാൻ 2 മാസം മുമ്പിൽ ഒന്ന് അടുക്കളയിൽ സ്ലിപ്പായിട്ട് വീണ്.
അപ്പോൾ അവർ ലോക്കൽ ഹോസ്പിറ്റലിൽ ഓർത്തോപെഡിഷ്യൻ ഡോക്ടർ തന്നെ ഒരു ലോക്കൽ ഡോക്ടറിനെ കാണിച്ചു, ഓർത്തോ ഡോക്ടറിനെ. അപ്പോൾ കാണിച്ചപ്പം ഡിസ്ലൊക്കേഷൻ സംഭവം അവർ മിസ് ചെയ്തു. എന്നിട്ട് ഡിസ്ലൊക്കേഷനെ ശരിയാക്കാൻ പറ്റിയില്ല.
കാണിച്ചപ്പോൾ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട് എന്ന് പറഞ്ഞതാണ്. അതിനുശേഷം 4ഓളം തവണ നമ്മൾ ഡോക്ടറെ വീണ്ടും കാണിച്ചു. അപ്പം വേദന പോകുന്നില്ല. അപ്പം അന്നേരമാണ് എന്തൊരു സംശയം, ഇത് പോകുന്നില്ല, ഇത് പുറത്തൊരു ഇതുപോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് വേറൊരു ഡോക്ടറെ, ഇവർ സ്ഥിരമായിട്ട് പിന്നെ മുട്ടുവേദനക്കൊക്കെ കാണിക്കുന്ന ഡോക്ടറെ കാണിച്ചത്. അന്നേരമാണ്.
പിന്നെ ഗുളികേന് വേദനയൊക്കെ സുഖമുണ്ട്, പിന്നെയും വരും. പിന്നെ 3 പ്രാവശ്യം പോയിന്. പിന്നെ ഞാൻ വേറെ ഡോക്ടറെ മാറ്റി കാണിച്ചാൽ പറഞ്ഞ് അത് ഇത് സർജറി വേണ്ടി വരും.
ഇവർക്ക് ഈ പെർട്ടിക്കുലർ പേഷ്യൻ്റ് അതേ ജോയിൻറ്റിന് നേരത്തെ റൊട്ടേറ്റർ കഫ് മസിൽസിൻ്റെ ഒരു ടെയർ ഉണ്ടായിരുന്നു. അത് ഒരു 4-5 ഇയേഴ്സ് ഓൾഡ് ടെയറാണ്. അപ്പോൾ ഈ രണ്ടും കൂടി ഇഞ്ചുറീസാണ് ഈ പേഷ്യൻ്റിനുള്ളത്. അപ്പം ഈ ഡിസ്ലൊക്കേഷൻ പ്രോപ്പർലി കാണാത്തത് കൊണ്ടും ട്രീറ്റ് ചെയ്യാത്തത് കൊണ്ടും അത് അങ്ങനെ തന്നെ ഡിസ്ലൊക്കേറ്റഡ് ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ 2.5 months കഴിഞ്ഞിട്ടാണ് അവർ നമ്മളെ അടുത്ത് വരുന്നത് KIMS ഹോസ്പിറ്റലിലേക്ക്. ഇവിടെ നമ്മൾ എവാലുവേറ്റ് ചെയ്തു. അപ്പോൾ തന്നെ നമ്മൾ പിടിച്ചിടാൻ നോക്കി. പക്ഷേ ഈ 2.5 മാസം 3 മാസമായിട്ടത് ഡിസ്ലൊക്കേറ്റഡ് ആയിരുന്നത് കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അത് റെഡ്യൂസ് ചെയ്തിട്ടും അത് വീണ്ടും ഡിസ്ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. സോ നമ്മൾ പ്രോപ്പർലി അസസ് ചെയ്തു. എന്നിട്ട് നമ്മൾ Reverse Shoulder Replacement എന്ന് പറഞ്ഞ ഒരു സർജറി ചെയ്തു. ഈ റൊട്ടേറ്റർ കഫ് ടെയർ ഓൾറെഡി ഉള്ള ഈ പേഷ്യൻറ്റിന് മൂവ്മെൻറ്റ്സ് ഒട്ടും പറ്റുന്നില്ലായിരുന്നു. അതുകൂടാതെ പേഷ്യൻ്റ് ഫോളായിട്ട് ഡിസ്ലൊക്കേഷനും കൂടി ആയല്ലോ. അപ്പോൾ മൊത്തത്തിലൊരു കംപ്ലീറ്റ്ലി കോംപ്രമൈസ്ഡ് ഒരു കൈയായി, ഒട്ടും തന്നെ മൂവ്മെൻ്റ് ഒന്നും ഇല്ലാത്ത ഒരു ജോയിൻ്റ് ആയിരുന്നു. ഫുള്ളി റെസ്ട്രിക്റ്റഡ് ആയിരുന്നു. പിന്നെ ഒരു തന്നെ സ്വന്തം കാര്യങ്ങൾക്കും അത് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു.
സോ നമ്മൾ ജോയിൻറ്റ് അസസ് ചെയ്തിട്ട് നമ്മൾ MRI ഒക്കെ ചെയ്തിട്ട് നമ്മൾ Reverse Shoulder Replacement ചെയ്തു. റിവേഴ്സ് ഷോൾഡറിൽ ഈ ബോളിൻ്റെ പ്ലേസിൽ സോക്കറ്റ് വരും, എന്നിട്ട് ഉള്ളിലിരിക്കുന്ന സോക്കറ്റിൻ്റെ പ്ലേസിൽ ബോൾ വരും. അതാണ് റിവേഴ്സ് ഷോൾഡർ. നമ്മൾ അനാറ്റമി റിവേഴ്സ് ചെയ്യുന്നത് കൊണ്ടാണ് ഇതിന് Reverse Shoulder Replacement എന്ന് പറയുന്നത്. സോ കഴിഞ്ഞ ദിവസം സർജറി കഴിഞ്ഞേ ഉള്ളൂ. സോ റീഹാബിലിറ്റേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് patient will be able to move ഒരു മേ ബി ഒരു സ്പാൻ ഓഫ് 6 weeks to 2 months ഒരുവിധം ഒരു 50 degree, 90 degrees, 100 degrees ഒക്കെ പൊക്കാൻ പറ്റണം വിത്ത് എക്സസൈസസ്.
അപ്പോൾ എന്തായാലും കഴിഞ്ഞ ദിവസം സർജറി കഴിഞ്ഞു. അപ്പോൾ ഇന്ന് 3 ദിവസമായി സർജറി കഴിഞ്ഞ് ഇന്ന് പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ കൈ നേരത്തെ ഉള്ളതിനേക്കാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ട്. എന്തായാലും ഒരാഴ്ച കഴിഞ്ഞിട്ട് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ചെറിയ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളും എക്സസൈസും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പൂർണ്ണമായും ഭേദമാവും എന്നുള്ളത് തന്നെയാണ്. അതേപോലെ നേരത്തെ അപകടത്തിന് മുമ്പേ ഉണ്ടായിരുന്ന പോലെ തന്നെ ഇവർക്ക് വീട്ടുപണിയൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഉറപ്പ് ഡോക്ടർ തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ളത് നമ്മൾ ഈ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്യാമെന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു സന്തോഷത്തിലാണ് നമ്മളുള്ളത്.